ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് വർക്കില്ലായിരുന്നു. വെറുതെ ഇരുന്ന സമയത്ത് മതിലെ നോക്കിയപ്പോഴത്തേന് ഒരുപാട് ചോന്നൽ ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. ചെന്ന് നോക്കിയപ്പോൾ എല്ലാം വയറൊക്കെ ചൊട്ടി ഇങ്ങനെ തീറ്റയൊന്നും കിട്ടാതെ ചൂടും കൂടെ അല്ലയോ ഇങ്ങനെ പോകുന്ന കണ്ടിട്ട് വീട്ടിൽ ചെറുതേൻ ഇരിപ്പുണ്ട്, അത് കുറച്ച് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അകത്ത് പോയി ചെറുതേൻ എടുത്ത് കൊണ്ടുവന്ന്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, ചെറുതേൻ എടുക്കുന്നതിൻ്റെ. മാമിയുടെ വീട് പൊളിച്ചപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്, നല്ല ടേസ്റ്റാണ്. അത് എടുത്തുകൊണ്ട് വന്നിട്ട് മതിലിൻ്റെ ആ ഭാഗം ഒന്ന് വൃത്തിയാക്കി കുറച്ചവിടെ ഒഴിച്ചു കൊടുത്തു. ആദ്യമൊന്നും വന്നില്ല, കുറച്ച് കഴിഞ്ഞ് ഒരാളൊന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതങ്ങോട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ ഉറുമ്പുകൾ എവിടെ നിന്നൊക്കെയോ പാഞ്ഞ് ഓടി കൂട്ടത്തോടെ വന്നു. കൂട്ടത്തോടെ വന്ന് അതെല്ലാവരും കൂടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ വയറ് കാണാം ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ട്. ഓരോരുത്തർ പോയി ഓരോരുത്തരെ അറിയിക്കുകയാണെന്ന് തോന്നുന്നു. ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അന്നേരം തന്നെ ഓടിപ്പോകുന്നതാണ്. ഓടിപ്പോയി കുറേ ഇങ്ങനെ വരുന്നതാണ്. ഇപ്പം കുറേ ആൾക്കാർ കണ്ട് വന്നിട്ടുണ്ട് കുടിക്കാൻ. ഇപ്പം ചൂട് കൂടുതലായോണ്ടേ വെള്ളം ഒന്നും കിട്ടുന്നില്ലല്ലോ. അങ്ങനെയുണ്ട് എല്ലാവരും കൂടെ വരുന്നുണ്ട്. ഞാൻ സൂം ചെയ്തൊന്ന് കാണിക്കാം. അറിയാം എൻ്റെ വയറ് ഇങ്ങനെ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ്. കൂട്ടത്തോടാണ്ട് എല്ലാവരും കൂടെ വന്ന് അതിനിടയ്ക്ക് വേറൊരു കട്ടുറുമ്പ് വരുന്നുണ്ട്, ഇടയ്ക്ക് ഇപ്പം കാണാം. പക്ഷെ ഇവരാരും അതിനെ അടുപ്പിക്കുന്നില്ലായിരുന്നു. അതിപ്പോൾ അതൊക്കെ സൈഡിൽ കൂടെ വന്നിട്ട് അതങ്ങ് പോയി. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്തോ ഒന്ന് ഇലയൊന്ന് തട്ടിയപ്പോഴത്തേനാ അത് എല്ലാം കൂടെ ഓടുന്നത്. ഇത് നമ്മൾ പഞ്ചസാര അലിയിച്ച് വെള്ളത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഇപ്പം ബ്ലാക്ക് കളറിന് പകരം അവിടെ നല്ല വൈറ്റ് പോലെ കാണാം. ഇതിപ്പം ചെറുതേനായോണ്ടാണ് ഈ ബ്ലാക്ക് പോലെ കാണുന്നത്. അതിന് വയറ് കണ്ടില്ലേ?
കണ്ടോ, എല്ലാവരും കഴിച്ചിട്ടാണ് ഓരോരുത്തർ പോവുകയാണ്. ഇനി അടുത്ത ആളുകൾ വരും. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മുടെ വീഡിയോ, ഷോർട്സ് വീഡിയോ എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.